വേണ്ട വേണ്ട വേണ്ട, ഇങ്ങോട്ട് വരണ്ട, എനിക്ക് കാണണ്ട, എന്നോട് മിണ്ടണ്ട, ഇണ്ട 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 ഇണ്ട. എന്റെ പക്രു ചേട്ടാ, എന്റെ അമ്മായിയുടെ മോനാണ് ഈ കിടന്ന് വിളിക്കണത്. എന്റെ കല്യാണം ഒരു ഗൾഫുകാരനായിട്ട് ഉറപ്പിച്ചെന്ന് അറിഞ്ഞപ്പോഴേ വിളി വന്നേക്കണ എന്നെ കെട്ടണോന്ന്. കെട്ടണോണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, ഇങ്ങനെ ഒരു നൊസ്റ്റൂന്റെ അസുഖമുണ്ട്. പഴയ നൂറ്റാണ്ടിന്ന് ഇപ്പോഴും ബസ് കിട്ടിയിട്ടില്ല. അയാളെങ്ങും കെട്ടി എന്റെ ജീവിതം പഴങ്കഞ്ഞിയാവും. അയ്യോ ദേ വന്നുണ്ട് കഞ്ഞി.
അക്കരക്കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. മാവേ മാവേ രണ്ട് മാങ്ങ എനിക്ക് തരാവാ? എന്റെ അമ്മൂട്ടി കൊണ്ടു കൊടുക്കാനായിട്ടാ. തരാവാ? അവർ നിൽക്കുന്നത് എന്നെ കണ്ടിട്ടില്ല.
താല്പര്യമില്ല. പോ.
ഞാനില്ല ഇപ്പൊ പുറകിന്ന് വിളിച്ചാണ്ടല്ല, അവള് ഓടി ഒന്ന് ഒക്കത്ത് കയറും. അതുപോലെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഞാൻ സർപ്രൈസ് ആയിട്ട് വിളിക്കട്ടെ? അവളുടെ മുഖത്താ ഞെട്ടല് കണ്ടോട്ടാ.
അതെ അതെ.
അമ്മൂട്ടി.
ആ കുട്ടേട്ടനാ? എന്തായി?
ഇതെന്തെന്നാണത്?
എന്ത്?
കാരവൻ ആഗ്രഹിച്ച സൈക്കിൾ കിട്ടിയ പോലെ ആയിപ്പോല.
മനസ്സിലായില്ല.
എടീ, ഞാൻ നിന്നെ പുറകെ വിളിച്ചാണല്ല, അപ്പൊ സർപ്രൈസ് കാണുമ്പോ അയ്യോ കുട്ടേട്ടനെ കുട്ടേട്ടൻ വന്നില്ല, അങ്ങനെ സാധനം കാണിക്കണം.
ആ അങ്ങനെ എക്സ്പ്രഷൻ ഉണ്ടാ?
അങ്ങനെ വേണം.
അത് പറയണ്ടേ സർപ്രൈസ് ആന്ന്.
ആ ആ അമ്മൂട്ടി,
പോയിട്ട് ഒന്നുടി വാ. അയ്യോ, എന്റെ വീടിന് ഏഴ് വീട് അപ്പുറത്തുള്ള എന്റെ അമ്മയുടെ അല്ല അച്ഛന്റെ പെങ്ങളുടെ മോൾ, എന്റെ മുറച്ചെക്കൻ. എന്താ സർപ്രൈസ് ആയിട്ട്.
ഇതെന്തിനാ ഇത്രയും വളച്ചു കെട്ടി പറയണത്? അമ്മയുടെ മോന്ന് പറഞ്ഞാ പോരെ?
അല്ല, അപ്പൊ നമ്മളെ ഇത്തിരി അടുത്ത ബന്ധാവൂലേ, ഇതാ ഇച്ചിരി അകന്ന ബന്ധമല്ലേ?
അപ്പൊ നാട്ടുകാര് പറഞ്ഞത് ശരിയാണ്, നീ എന്നെ അകറ്റി നിർത്തണല്ലേ?
എന്ത്
ഇങ്ങനൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നിന്നോട് തമ്പായി കോപിക്കും, തമ്പായി കോപിക്കും, തമ്പായി കോപിക്കും, കോപിക്കും.
എന്തെന്ന് തമ്പായി എന്തെന്ന്? തനിക്ക് എത്ര വയസ്സായിടോ?
നാൽപ്പത്
നാൽപ്പത് വയസ്സുള്ള മുതുക്ക് കിടന്ന് കാണിക്കണില്ല തമ്പായി കോവിക്കാന്ന്.
എങ്ങൊന്നും പറയല്ലേ. എടി പിന്നെ ഇന്നലെ ഉണ്ടല്ലോ, ഞാൻ പണ്ട് ബുക്കിൽ വെച്ചിരുന്ന I P ഉണ്ടല്ലോ, അത് ഇന്നലെ പെറ്റടി.
ഇപ്പൊ കല്യാണം കഴിഞ്ഞാ ഞാൻ പെറും. എന്നിട്ട് മയിൽപ്പീലി പെറ്റോന്ന് നോക്കി നടക്കണ നിന്റെ കൂടെ ഞാൻ ജീവിക്കണോന്ന്. ഞാൻ എന്റെ ദുബായ്ക്കാരന്റെ കൂടെ പോവുള്ളൂ.
എടി അതിന് മാത്രം അവൻ എന്ത് യോഗ്യതയടിയുള്ളത്?
ദുബായിലെ കളക്ടറാ.
ദുബായിലെ കളക്ടറാ?
അല്ല, ഒരു ഓഫീസിലെ കളക്ടർ.
ഏത് ഓഫീസിലെ?
Camel milk collector.
എന്താണ്
Camel milk collector.
എന്നാലും ഒട്ടകത്തിന്റെ പാല് ഇറക്കണ ജോലിയാന്ന് പറയരുത് കേട്ടാ. എടി അതിന് നല്ല ജോലിയാണ് എനിക്കുള്ളത്.
എന്ത് ജോലി?
ഞാൻ ടൂറിസം ഡിപ്പാർട്ട്മെന്റിലല്ലേ.
കണ്ടവന്റെ പറമ്പിലല്ലേ?
അയ്യേ അതല്ലത്, ഈ സായിപ്പുമാരെ കൊണ്ടിട്ട് സ്ഥലം കാണിച്ചു കൊടുക്കില്ല, ആ പരിപാടിയാണ്.
പിന്നെ അതാണ്. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ദുബായിക്ക് പോകും.
ആ നീ ദുബായി പോയിട്ട് മരുഭൂമിയിൽ ചൂടത്ത് നിന്ന് പുഴുക്കാനാ നിനക്ക് വിധി.
അല്ലാണ്ട് ഇവിടെ നിന്ന് പുഴുക്കണ അത്രയും വരൂലല്ലോ.
ഇടി അതല്ലെന്ന്, നീ എന്റെ കൂടെ വായോ. നല്ല വാട്ടർ ഫ്രണ്ട് ഏരിയ വീട്ടിനകത്ത് നല്ല കിളികളുടെ ശബ്ദം കേട്ട് നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം.
എന്നാലും വയലിൽ വെള്ളം കയറിയിട്ട് താറാങ്കൂട്ടങ്ങൾ കരയണെന്ന് പറയരുതേ.
എന്റെ അമ്മൂട്ടി, നിനക്കൊരു കാര്യമോ, ഒരുപാട് ജീവജാലങ്ങളെ കുളിപ്പിക്കാൻ വേണ്ടിട്ട് ഞാനൊരു സ്വിമ്മിംഗ് പൂൾ വീട്ടിൽ വളർത്തിയിട്ടുണ്ട്.
ചീത്തായ ഫ്രിഡ്ജിലെ കിടത്തിയിട്ടിട്ട് മറ്റേ ഗോൾഡ് ഫിഷിനെ വളർത്തൂലേ, അതാണ് പരിപാടി.
ഇത്രക്കാ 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 ഇത്രക്കായെങ്കിലും മോളെ ഒരു സാധനം കാണിച്ചു തരാട്ടാ, ഒരു സാധനം കാണിച്ചു തരാം. ആ ചവണ.
എത്ര തവണ പറഞ്ഞ്?
തവണല്ല, ഇതാണ് ചവണ.
പിന്നെ ഇതെന്തിനാ?
എടി പണ്ട് നിനക്ക് മാമ്പഴം വേണമെന്ന് പറഞ്ഞപ്പോ ഇതിനകത്ത് കല്ലിട്ടിട്ട് മാങ്ങ അടിച്ചിട്ടെന്നില്ലേ?
അല്ലാണ്ട് മാങ്ങാണ്ടി വെച്ചടിച്ചേനെ മാങ്ങ വീഴൂലല്ലോ.
അതുകൊണ്ട് മാങ്ങ മാത്രല്ല ട്ടാ, ഇതുപോലെ സാധനം പറഞ്ഞാൽ നിന്നെ അടിച്ചിടാൻ പറ്റും.
വെറുതെ കൂട്ടാ തമാശ കാണിക്കണ കൂട്ടിട്ട് എനിക്ക് പേടിയാ.
ആ വേണ്ട വേണ്ട, ഇനിയുണ്ട് ഇനിയുണ്ട്. ഇത് കണ്ട, ഊത്തപ്പല്ല, ഉണ്ണിയപ്പം.
ഇതെന്ത് ഉത്തപ്പോ?
ആദ്യമായിട്ട് നീ കടിച്ച ഉണ്ണിയപ്പം.
ഇതെന്ത് ഈ രണ്ട് സൈഡ് ഇങ്ങനെ ഇരിക്കണ?
എടി, അന്ന് എന്റെ ഫ്രണ്ടിൽ രണ്ട് പല്ലില്ലായിരുന്നു, അപ്പൊ അങ്ങനെ ഇങ്ങനെ ആയി പോയതാണ്. അത് പോട്ടെ, അത് പോട്ടെ, ഇത് കണ്ടാ നീയേ?
ഇതെന്താണ്, തുണിക്കഷ്ണോ?
ആ തുണിക്കഷ്ണം. ആദ്യമായിട്ട് ഞാൻ നിനക്ക് ഒരു ഉമ്മ തന്നപ്പോ നിന്റെ അച്ഛൻ എന്റെ ചന്തി പിടിച്ച് പിച്ചിട്ട് വലിച്ചപ്പോ കീറിപ്പോന്ന എന്റെ നിക്കറിന്റെ കഷ്ണം.
ഇതൊക്കെ എന്തിനാണ്?
അതൊക്കെ പോട്ടടി മോളെ, വേറെ സാധനമുണ്ട്. പണ്ട് ഞാനൊരു കുഞ്ഞു കുറുമ്പ് നിന്റെ അടുത്ത് കാണിച്ചപ്പോളേ നീ ഒരു കുഞ്ഞു കല്ലെടുത്ത് എറിഞ്ഞില്ലായിരുന്നാ?
എന്ത് സാധനം? അതും കൊണ്ടുവന്നിട്ടുണ്ടോ?
അതും കൊണ്ടിട്ടുണ്ട് മോളെ. ആ കുഞ്ഞു കല്ല് ഹോളോ ബ്രിക്സ്.
ഒന്ന് കളഞ്ഞ്, നിങ്ങളുടെ നാശം പിടിച്ച സാധനമൊക്കെ കളഞ്ഞ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇമ്മാതിരി പഴഞ്ച സാധനം ഒന്നും എന്നോട് പറയില്ല, എനിക്ക് ഇഷ്ടമല്ല.
നിനക്ക് പഴയ ഇഷ്ടമല്ലായിരിക്കും, പക്ഷെ എനിക്ക് പഴയ കാര്യങ്ങളൊക്കെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഞാൻ ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കും പഴയ കാര്യങ്ങൾ.
ആ.
പണ്ട് കുട്ടിക്കാലത്ത് നിന്നെയും കൊണ്ട് ഞാൻ അമ്പലക്കുളത്തിൽ കുളിക്കാൻ പോവായിരുന്നു.
ആ. ഉം.
അന്ന് ഞാനും നീയും കൂടി മുങ്ങാൻ കൂടിയിട്ട് കുളിക്കുന്ന സമയത്ത് ഞാൻ എത്ര തവണ നിന്നെ വിളിച്ചു ഞാൻ ബ്ലമ്മു ബ്ലമ്മു ബ്ലമ്മു.
ഉം. അമ്മൂന്നല്ലേ?
പിന്നെ വെള്ളത്തിൽ മുങ്ങി കിടക്കുന്നവന് ബ്ലമ്മു എന്ന് വിളിക്കാൻ പറ്റില്ല, അമ്മൂന്ന് വിളിക്കാൻ പറ്റില്ല. എത്ര തവണ വിളിച്ചിട്ടും നീ ഒന്ന് വിളി കേട്ടടി.
എത്ര തവണ വിളിച്ചപ്പോഴും ഞാൻ വിളി കേട്ടല്ലോ, ബ്ലെന്തോ ബ്ലെന്തോ.
എന്തോന്നല്ലേ?
ഞാൻ വെള്ളത്തിൽ കിടക്കണ, അപ്പൊ ഞാൻ ബ്ലെന്തോന്നേ കേക്കുള്ളൂ.
ആ അത് ശരി, അപ്പഴാ ബ്ലന്തോന്ന് കേൾക്കാൻ പറ്റുള്ളൂ. അതൊക്കെ പോട്ടെ, നിന്റെ അച്ഛനോ എന്നെ കല്യാണം വിളിച്ചില്ല, നിനക്കെങ്കിലും ഒന്ന് വിളിക്കാൻ പാടില്ല നെടി?
ഉം. ശ്ശോ, ഞാൻ വിളിച്ചാ വരുവോ?
പിന്നെ വിളിക്കാത്ത കല്യാണത്തിന് പോണു, പിന്നെ വിളിച്ചാ കല്യാണത്തിന് വരാൻ പറ്റൂല.
എന്നാ വാ.
അയ്യേ, ഇങ്ങനെയാണ് വിളിക്കുന്നത്?
പിന്നെ കല്യാണത്തിന് വാ.
ആത്മാർത്ഥമായിട്ട് വിളിക്കേ. അങ്ങനല്ല, നല്ല സ്നേഹത്തോടു കൂടി വിളി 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 വിളി.
അയ്യേ, ആണാ?
വിളി എന്നാണ് പറഞ്ഞത്. ആ.
സ്നേഹത്തോടെ, സ്നേഹത്തോടെ വിളിച്ചാ പോരെ?